Hello guys, seventy three wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കടല വെച്ചിട്ടാണ് ഇന്നൊരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമായ പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം മൊത്തമായി നിങ്ങൾക്ക് കാണാം കേട്ടോ, എങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗെയ്സ്, നമ്മൾ തീയൊക്കെ കത്തിച്ച് പാനിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് നൈസായിട്ടൊന്ന് പിന്നെ വഴറ്റിയെടുക്കണമുണ്ട്. പച്ചമുളകുണ്ട്, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്, കടല കേട്ടോ. കടല ഈ അതാണ് നമ്മൾ ഇന്നത്തെ പ്രിപ്പറേഷൻ. അപ്പോൾ ഗെയ്സ്, നമ്മൾ പിന്നെ കടല ഇട്ടിട്ടുണ്ട്. കടലയൊന്ന് നൈസായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമുക്ക് പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, ഉപ്പ്. ആ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നമുക്ക് എല്ലാം കൂടെ. അല്ലേ, അതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഗെയ്സ്, നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാനുണ്ട് കേട്ടോ, ഒന്ന് ചതച്ചെടുക്കണം അല്ലേ. സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് നൈസായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഗെയ്സ്, നമ്മൾ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കടല, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമുക്കൊന്ന് മൂടിയിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടു അത്ര അരയ്ക്കണ്ട, എന്നാലും നൈസായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടല ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് നോക്കാം കേട്ടോ. എടുത്ത് വെക്കാം കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി നമ്മുടെ കടല ചമ്മന്തിയും കൂടെ കൂട്ടിയിട്ടൊന്ന് അടിച്ച് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കടല ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ തിന്നാൻ പോകുന്നത് അല്ലേ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.